ആദ്യമായിട്ട് എല്ലാവർക്കും ദിനാശംസകൾ അപ്പൊ എല്ലാവരും ഓണമൊക്കെ എങ്ങനെ അടിച്ച് പൊളിക്കുകയാണെന്ന് ശ്രദ്ധിക്കുന്നു അപ്പോൾ നമ്മുടെ ഓണമൊക്കെ അടിപൊളി തന്നെയാണ് അടിപൊളിയായിട്ട് പോകുന്നു അപ്പോൾ ഇന്ന് നമ്മൾ കാണുന്ന കുറച്ചധികം റിങ്ങുകളാണ് ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ള അപ്പൊ നമുക്കൊക്കെ അറിയാം സ്വർണ്ണവില എങ്ങനെ ഓരോ ദിവസവും കൂടിക്കൊണ്ടിരിക്കുകയാണ് അല്ലെങ്കിൽ ഓരോ വർഷവും കൂടിക്കൊണ്ടിരിക്കുകയാണ് നമ്മൾ കഴിഞ്ഞ വർഷം കണ്ടത് സ്വർണത്തിന്റെ ഇപ്പോ സ്വർണ്ണത്തിന് ഇൻവെസ്റ്റ്മെന്റ് ആയിട്ട് കാണുന്ന ആളുകൾ ഉണ്ടാവും ആഭരണമായിട്ട് കാണുന്ന ആളുകളുണ്ടാവും ഗിഫ്റ്റിംഗ് പർപ്പസിന് ഉപയോഗിക്കുന്ന ആളുകളുണ്ടാവും എങ്ങനെ നോക്കിയാലും സ്വർണം വാങ്ങുക എന്നുള്ളത് അല്ലെങ്കിൽ സ്വർണം ധരിക്കുക എന്നുള്ളത് ഒരർത്ഥത്തിൽ അല്ലെങ്കിൽ മറ്റൊരർത്ഥത്തിൽ നമുക്കതൊരു വലിയൊരു ലാഭം തന്നെയാണ് തന്നെയാണല്ലേ പ്രത്യേകിച്ച് നമ്മുടെ അമ്മമാരൊക്കെ ചോദിച്ചറിയാം അവരൊക്കെ പണ്ട് കിട്ടിയ ഒരു സ്വർണ്ണമൊക്കെ ഇപ്പോൾ വിൽക്കുമ്പോൾ അവർക്കൊരു ബെനിഫിഷ് ബെനിഫിഷറി ആയിട്ടൊന്ന് മാറുന്ന കാഴ്ച നമ്മൾ കാണാറുണ്ട് അപ്പോൾ ഇന്ന് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തുന്നത് സ്വർണവിലിങ്ങനെ കൂടിക്കൊണ്ടിരിക്കുന്ന സമയത്ത് നമുക്ക് ലേറ്റ് വെയ്റ്റ് ആയിട്ട് പർച്ചേസ് ചെയ്യാൻ പറ്റുന്ന നമുക്കൊരു ഗിഫ്റ്റിംഗ് പെർപ്പസിനൊക്കെ ഉപയോഗിക്കാൻ പറ്റുന്ന അല്ലെങ്കിൽ നമുക്ക് ഒരു കോളേജ് പോയി സ്റ്റുഡൻ്റ് ആണ് നിങ്ങൾ നിങ്ങൾക്ക് ഒരു ഫംഗ്ഷൻ ഉണ്ട് അപ്പോൾ നിങ്ങൾക്ക് ഒരു റിവ്യൂ വേണം അല്ലെങ്കിൽ നിങ്ങളുടെ വൈഫിന് ഒരു ആനിവേഴ്സറി ഗിഫ്റ്റ് കൊടുക്കാം അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങളുടെ അമ്മയ്ക്ക് ഒരു മോതിരം വേണം നിങ്ങൾക്ക് ആഗ്രഹിക്കുന്ന ആളുകളാണെന്നുണ്ടെങ്കിൽ ഇതൊരു ബെറ്റർ ചോയ്സ് ആയിരിക്കും എന്റെ കയ്യിൽ ഇരിക്കുന്ന ലൈറ്റ് വെയിറ്റ് ആയിട്ട് ഞാൻ ലൈറ്റ് വൈറ്റ് എന്ന് പറയുമ്പോൾ ഏകദേശം മുന്നൂറ് മില്ലി മുതൽ സ്റ്റാർട്ട് ചെയ്യുന്ന തരത്തിലുള്ള റിങ്ങുകൾ നമുക്ക് അവൈലബിൾ ആണ് ഇന്നത്തെ ഒരു സ്വർണ്ണവില അനുസരിച്ച് ഇപ്പോൾ സ്വർണ്ണവില ഇന്ന് നമ്മൾ പറയുന്ന വില ആയിരിക്കില്ല നാളെ വരുമ്പോൾ കാരണം സ്വർണ്ണവില ഇങ്ങനെ കൂടാറുണ്ട് അപ്പോൾ ഇന്നത്തെ സ്വർണ്ണ വില അനുസരിച്ച് ഏകദേശം ഒരു മൂവായിരത്തി അറുനൂറ് രൂപ മുതൽ നമുക്ക് പർച്ചേസ് ചെയ്യാൻ സാധിക്കുന്ന തരത്തിലുള്ള മുന്നൂറ് മില്ി മുതലൊക്കെ സ്റ്റാർട്ട് ചെയ്യുന്ന തരത്തിലുള്ള ലൈറ്റ് വെയ്റ്റ് ആയിട്ടുള്ള റിങ്ങുകൾ നമുക്ക് അവൈലബിൾ ആണ് ഇതിന്റെ ഡിസൈൻസിലേക്ക് വരാണെങ്കിൽ നമുക്ക് നോക്കിയാൽ മനസ്സിലാവും വളരെ മിനിമൽ ഡിസൈൻസിലുള്ള ഒരുപാട് റിംഗ്സുകൾ നമുക്കുണ്ട് അതുപോലെ തന്നെ വളരെ ബ്യൂട്ടിഫുള്ളി ഡൺ ആയിട്ടുള്ള ഒരു ഫ്ലോറൽ ഒരു സെമി ഫ്ലോറൽ ഡിസൈൻസിൽ വരുന്നുണ്ട് അതുപോലെ ഹേർട്ടിൻ്റെ ഡിസൈൻ വരുന്ന ഒരു റിംഗ്കളുണ്ട് ഹേർട്ടിൻ്റെ ഡിസൈനൊക്കെ നമ്മൾ ഗേൾ ഫ്രണ്ടോ ബോയ് ഫ്രണ്ടൊക്കെ കണ്ടിട്ടുണ്ടെങ്കിൽ നമുക്ക് ഗിഫ്റ്റ് ചെയ്യാൻ പറ്റുന്ന തരത്തിലുള്ള ഡിസൈൻസ് ആണ് ഇതെല്ലാം തന്നെ അതുപോലെ തന്നെ ഒരു സെമി ഡോട്ട്സ് വരുന്നുണ്ട് പിന്നെ റിങ്സ് റിങ്സിനകത്ത് തന്നെ ഒരു ഒരു വൃത്താകൃതിയിൽ വരുന്ന ഡിസൈൻസ് വരുന്നുണ്ട് പിന്നെ ഒരു ഫ്ലോറൽ ഡിസൈൻസിൽ വരുന്നുണ്ട് അതിൽ തന്നെ സ്റ്റോൺ ആയിട്ട് വരുന്നുണ്ട് പിന്നെ വളരെ ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ള വളരെ മിനിമൽ ഡിസൈൻ അവൈലബിൾ ആണ് ഇത് മാത്രമല്ല ഡിഫറെൻ്റ് ആൻഡ് യുണീക്ക് ആയിട്ടുള്ള ആയിട്ടുള്ള ഒരുപാട് ഡിസൈൻസ് നമുക്ക് കറൻറ്റിൽ അവൈലബിൾ ആണ് ഇതെല്ലാം തന്നെ നമ്മൾ എപ്പോഴും വീഡിയോസിലൊക്കെ പറയുന്ന പോലെ തന്നെ ഒരു ഗ്രാം സ്വർണ്ണം നിങ്ങൾ സ്വർണം വാങ്ങുകയാണെങ്കിൽ പോലും നിങ്ങളൊരു ഹോൾസെയിൽ പണിക്കൂലിയിലാണ് നമ്മൾ തരുന്നത് അപ്പോൾ ഈ ഒരു ഡിസൈൻസ് ഒക്കെ ഗിഫ്റ്റ് ആയിട്ടുണ്ടെന്ന് ഓണമൊക്കെ അടിപൊളി ആക്കിയത് പോലെ തന്നെ ഗിഫ്റ്റ് ഒക്കെ വാങ്ങുന്ന ആളുകളാണെങ്കിൽ ഈ ഒരു കാര്യം ഓർത്ത് വെക്കുക ഇതുപോലെ ഡിസൈൻസ് ഒക്കെ നിങ്ങൾ ഗിഫ്റ്റ് ആയിട്ടുണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിലെ കോൺടാക്ട് ചെയ്യാവുന്നതാണ്